സുസ്ഥിരമായ സൗഹൃദത്തെയും ഒരുമിച്ച് നടന്ന ആത്മീയ യാത്രകളുടെയും ഫലമായി മാറിയ രണ്ടു തിരുപ്പട്ടങ്ങൾക്ക് സാക്ഷിയായി മാറുകയാണ് പാലാ രൂപതയിലെ മരങ്ങാട്ടുപള്ളി ഇടവക. വിൻസെൻഷ്യൻ സഭയുടെ കോട്ടയം ആസ്ഥാനമായുള്ള സെൻറ്റ് ജോസഫ് പ്രോവിൻസിൽ അംഗങ്ങളായിരിക്കുന്ന ഫാദർ അമൽ തോട്ടത്തിൽ വി സി, ഫാദർ ജോസ് വടക്കേമംഗലത്ത് വി സി എന്നിവരുടെ പൗരോഹിത്യ യാത്രയ്ക്ക് പ്രത്യേകതകൾ ഏറെയാണ്. കൂടെ പിറപ്പുകളെ പോലെ ഒപ്പം നിൽക്കുന്ന ഈ കൂട്ടുകാർ ഒരുമിച്ച് പുരോഹിതരാകുമ്പോൾ ഒരു ദേശം മുഴുവൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗ്രാമത്തിലൂടെ കൈകോർത്ത് നടന്നവർ ഇന്ന് അൾത്താരയ്ക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ മാതാപിതാക്കളും ഗുരുഭൂതരും സുഹൃത്തുക്കളും സന്തോഷിക്കുന്നു. ഒരു ഇടവകയുടെ വേരിൽ നിന്ന് രണ്ട് ഇടയന്മാർ അവരുടെ സൗഹൃദം തീർത്ത കാവ്യങ്ങളിൽ ക്രിസ്താനുകരണത്തിൻ്റെ വരികൾ കൂട്ടിച്ചേർത്തത് ഇവരുടെ മാതാപിതാക്കളായിരുന്നു. അധ്യാപകനായ വടക്കേമംഗലത്ത് തോംസന്റെയും ഏലിയാമ്മയുടെയും മകനായ ഫാദർ ജോസും തോട്ടത്തിൽ ടോമിയുടെയും അധ്യാപികയായ ജെസ്സിയുടെയും മകനായ ഫാദർ അമലും തങ്ങളുടെ സെമിനാരി പരിശീലന കാലഘട്ടവും ഒരുമിച്ചാണ് പൂർത്തിയാക്കിയത്. പന്ത്രണ്ട് വർഷം നീണ്ടുനിന്ന മതബോധന ക്ലാസുകളിലും ഇവർ ഒരുമിച്ചായിരുന്നു. പ്രാരംഭ പരിശീലനം വിൻസെൻഷ്യൻ മൈനർ സെമിനാരി മൈലാടിയിലും പാലായിലും പൂർത്തിയാക്കിയ ഇവർ മുരിക്കാശ്ശേരിയിലുള്ള വിൻസെൻഷ്യൻ നൊവിഷ്യേറ്റിലും ഒരുമിച്ചായിരുന്നു. ബാംഗ്ലൂർ ഡീപോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തത്വശാസ്ത്ര പഠനവും മംഗലപ്പുഴ സെൻറ്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിൽ നിന്ന് ദൈവശാസ്ത്ര പഠനവും പൂർത്തിയാക്കിയ ഇവർ മരങ്ങാട്ടുപള്ളി സെൻറ്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ വെച്ച് ഡിസംബർ മുപ്പതിന് അഭിവന്ദ്യ മാർ ജോസഫ് സാമ്പ്രിക്കൽ മെത്രാന്റെ കൈവപ്പ് വഴി തിരുപ്പട്ടം സ്വീകരിച്ചു. സ്വർഗത്തിന് മാത്രം പോറ്റുവാൻ കഴിയുന്ന ബന്ധങ്ങളുടെ സാക്ഷ്യമായി ഇവർ മാറുന്നു. വിശ്വാസത്തിന്റെ ആൽക്കമയിൽ ഇതാ സൗഹൃദവും പൗരോഹിത്യവും തമ്മിൽ ഒരു കാവ്യസമന്വയം.